കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Assistant Prison Officer പോസ്റ്റിലേക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ PSC ആൺകുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ആൺകുട്ടികൾക്ക് മെയിൽസിൻ്റെ ആണ്, ഫീമെയിൽ അല്ല. ഫീമെയിൽ Assistant Prison Officer അല്ല, Assistant Prison Officer മെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടി. അതായത് എല്ലാവർക്കും യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. ആൺകുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ മുൻപ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതിന് അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 30/10/2025 ഗസ്റ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/12/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. 420/2025 എന്ന ഈ കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവും. ചെയ്തിട്ടില്ലെങ്കിൽ രജിസ്ട്രേഷൻ PSCൻ്റെ വെബ്സൈറ്റിൽ ചെയ്യുക. എന്നിട്ട് അതിൽ വൺ ടൈം പ്രൊഫൈൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കും. അതിനി പറയാൻ പോകുന്ന യോഗ്യതകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കും. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്കുള്ള നോട്ടിഫിക്കേഷനായിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ 27,900 മുതൽ ഏകദേശം 63,700 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റായിരുന്നു. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. അതായത് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പെൺകുട്ടികൾക്ക് പറ്റില്ല, ആൺകുട്ടികളായിട്ടുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നമ്മൾ പറഞ്ഞു, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. 18 to 36 വയസ്സ് വരെയാണ്. ഏജും കൂടി ശ്രദ്ധിക്കുക. 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1989-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നേക്കുക. അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ് മാത്രം മതി. മിനിമം നിങ്ങൾ 10th പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ആവശ്യമായിട്ടുണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ്സിൽ അപേക്ഷിക്കുന്ന ആൺകുട്ടികൾക്ക് 165 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് പറയുന്നത് 81.3 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അതുപോലെ 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ SC ST ആകുന്ന സമയത്ത് അവർക്ക് 160 സെൻറ്റിമീറ്റർ ഉയരം മതിയെന്ന് പറയുന്നുണ്ട്. ഉയരത്തിലുള്ള ഇളവും കാര്യങ്ങളും ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളത് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ PSCൻ്റെ എക്സാം കഴിഞ്ഞാൽ, PSC examination പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലിവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 8 ഐറ്റംസ് ഉണ്ടാവും. അതിലെത്ര 5 ഐറ്റമെങ്കിലും നിങ്ങൾ പാസ്സാവണം. 8 എണ്ണം ഉണ്ടാവും, അതിൽ 5 എണ്ണമെങ്കിലും നിങ്ങൾ പാസ്സാവണം. 8 എണ്ണത്തിൽ 5 എണ്ണം നിങ്ങൾ പാസ്സായാൽ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. ഏതൊക്കെ ഐറ്റമാണെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇവൻറ്റുകൾ നോക്കാം. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, 1500 metre ഓട്ടം. അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം, ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ എത്ര കൗണ്ട്, കാര്യങ്ങൾ എല്ലാം ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് എന്ത് ചെയ്യുക, ഈ കാര്യം ഷെയർ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് എല്ലാവരും അപ്ലൈ ചെയ്യുക. നല്ലൊരു ചാൻസ് തന്നെയാണ് നമ്മുടെ മുൻപിൽ വന്നിട്ടുള്ളത്. അപ്പോൾ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരുപാട് പേര്, അങ്ങനെ നിരവധി പേര് ഗവൺമെൻറ് ജോബൊക്കെ നോക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്താൽ അവർക്കും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. സോ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Thank you.